Parappa ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പാർട്ട് 4 ആണ്. ശരിക്കും നമ്മുടെ തമിഴ്നാട്ടിലുള്ള യാത്രയുടെ നാലാമത്തെ ഈ ബ്ലോഗാണിത്. കാരണം ഇന്നത്തെ ബ്ലോഗിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മധുരയിൽ നിന്നും Madurai To Rameshwaram Pamban പാലത്തിനടുത്തേക്ക് വരെ ഉണ്ടാവുള്ളൂ ഈ വീഡിയോ. ഒരു ചെറിയ ബ്ലോഗാണ്, ഒരു 5-6 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ മെയിൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാൻ സാധിക്കും.
ഞമ്മ ഫോണ് വെച്ച് തന്നെ വീണു.
പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. ഈ വീഡിയോ ശരിക്കും ഇവിടുത്തെ ഈ കാഴ്ചകൾ കാണുമ്പോൾ ഈ ആകാശവും റോഡും ഈ കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ.
അതിങ്ങനെ കാണും വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കാണും, ധനുഷ്കോടി പോലെ തന്നെ കാണും. അതറിയില്ലേ, ഞമ്മ പോയത് 100 രൂപക്ക്
ശരിക്കും ഒരു കുറച്ചുള്ള വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം വെച്ചാൽ ഇത് മധുരയിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. മധുരയിൽ ഒരുപാട് റോഡുകൾ വളഞ്ഞ് തിരിഞ്ഞ് ഒരുപാട് ഒരുപാട് ബ്രിഡ്ജ് കയറി ഒരുപാട് ഈ ഇങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞിട്ടൊക്കെയാണ് ഈ ഹൈവേയിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ഓവർ ബ്രിഡ്ജ് കയറി മറ്റേ അണ്ടർഗ്രൗണ്ടിൽ ഇറങ്ങി ഇങ്ങനെയൊക്കെ ആയിട്ട് അവസാനം ടൗൺ വഴി ഇങ്ങനത്തെ ഒരുപാട് പാലങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഈ നേരത്തെ മധുരയിലുള്ള വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു, അതിൽ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ ഇങ്ങനത്തെ പാലങ്ങൾ ഈ പുഴക്ക് അക്കരക്ക് ഇക്കരക്കായിട്ട് ഒരുപാട് പാലങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് വിട്ടിട്ട് ടൗണ് വിട്ടിട്ട് ബൈപ്പാസിലേക്ക് കയറണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബൈപ്പാസൊക്കെ കയറി ഞങ്ങൾ ഹൈവേയിൽ കയറി നല്ല വിശാലമായിട്ടുള്ള അടിപൊളി പച്ചപ്പുള്ള രണ്ട് സൈഡും പച്ചപ്പുള്ള ഒരു റോഡിലേക്കാണ് ഞങ്ങൾ എത്തിയത്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ തമിഴ്നാട്ടിലെ പ്രത്യേകത എന്ന് വെച്ചാൽ കൂടുതലും വളവുകളും ചെരുവുകളൊന്നും ഉണ്ടാവില്ല. ഫുള്ള് സ്ട്രൈറ്റ് റോഡുകളാണ് കൂടുതലും. വലിയ വളവുകൾ വളരെ ചുരുക്കം റോഡുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ 100-ൽ 90% നല്ല റോഡുകളാണ്. 90-95% തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ വന്ന റോഡിലെല്ലാ റോഡും അടിപൊളിയായിരുന്നു. ഏകദേശം തമിഴ്നാടിൻ്റെ മുക്കാൽ ഭാഗവും കവർ ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നുള്ളത്. അപ്പോൾ ആ റോഡുകൾ മൊത്തം നോക്കുമ്പോൾ എല്ലാ റോഡും അടിപൊളിയാണ്.
അപ്പോൾ റോഡുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇവിടുന്ന് 68 കിലോമീറ്ററാണ് ധനുഷ്കോടിയിലേക്കുള്ളത്. അതുപോലെ തന്നെ 49 കിലോമീറ്റർ രാമേശ്വരത്തേക്കുണ്ട് ഇപ്പോൾ ഇവിടുന്ന്. അപ്പോൾ ഏതാണ്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ധനുഷ്കോടിയിലേക്കുള്ള ഒരു വ്ളോഗായിട്ട് വരാം. അപ്പോൾ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. ഓക്കെ.